കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോയെക്കുറിച്ചാണ്. അമേരിക്കൻ പ്രസിഡന്റ് donaldtrump കൊളംബിയയിലെ തന്റെ ജനങ്ങളെ കുടിയേറ്റക്കാരെന്ന് പറഞ്ഞുകൊണ്ട് കൈവിലങ്ങുകൾ അണിയിച്ച് സൈനിക വിമാനത്തിൽ കൊളംബിയയിലേക്ക് നാടുകടത്തിയപ്പോൾ ആ വിമാനങ്ങളെ കൊളംബിയയുടെ മണ്ണിൽ ഇറങ്ങാൻ അനുവാദം നൽകാതിരുന്ന, അനുവദിക്കാതിരുന്ന പ്രസിഡന്റ്, ആർജവത്തിന്റെ പ്രതീകമായ ഗുസ്താവോപെട്രോ. അതിനുശേഷം അദ്ദേഹം നേരിട്ട് വിമാനങ്ങൾ അയച്ച് തന്റെ ജനങ്ങളെ കൊളംബിയയിലേക്ക്, തന്റെ നാട്ടിലേക്ക് കൊണ്ടുവരികയും ചെയ്ത് ഡൊണാൾഡ് ട്രംപിന് അതിശക്തമായൊരു മറുപടി കൊടുത്ത ആർജവമുള്ള ഭരണാധികാരിയാണ് ഗുസ്താവോപെട്രോ. അതിനുശേഷം അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ ഒരു കത്ത്, ഒരു തുറന്ന കത്ത് ഡൊണാൾഡ് ട്രംപിന് എഴുതുകയുണ്ടായി. ആ കത്ത് വായിച്ചപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് കൊളംബിയൻ എഴുത്തുകാരൻ, വിശ്വപ്രസിദ്ധനായ എഴുത്തുകാരൻ ഗബ്രിയേൽ ഗാർസിയ മാർക്കേസിനെയാണ്. ഞങ്ങളുടെയൊക്കെ തലമുറ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ള ഒരു എഴുത്തുകാരൻ. ഏകാന്തതയുടെ നൂറു വർഷങ്ങളും കോളറ കാലത്തെ പ്രണയവും എഴുതി വിസ്മയിപ്പിച്ച എഴുത്തുകാരൻ. ഗുസ്താവോ പെട്രോയുടെ ആ ഒരൊറ്റ കുറിപ്പ് കൊണ്ട് അദ്ദേഹം ശരിക്കും donaldtrump എന്ന ഭരണാധികാരിയെ ഇല്ലാതാക്കി കളഞ്ഞു എന്നാണ് ആ കുറിപ്പ് വായിച്ചപ്പോൾ പറയാൻ തോന്നിയത്. ഗുസ്താവോ പെട്രോയുടെ കുറിപ്പ് ഇങ്ങനെയാണ്. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ആ കുറിപ്പ് വായിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ആ കുറിപ്പ് അവതരിപ്പിക്കുകയാണ്. ആ കുറിപ്പ് ഇങ്ങനെയാണ് തുടങ്ങുന്നത്. അമേരിക്കയിലേക്ക് യാത്ര ചെയ്യാൻ ഇഷ്ടമല്ല എനിക്ക്. അല്പം വിരസമാണ് ആ യാത്ര. പക്ഷേ പ്രശംസ അർഹിക്കുന്ന പലരും അവിടെ ഉണ്ടെന്ന് ഞാൻ സമ്മതിക്കുന്നു. വാഷിംഗ്ടണിലെ കറുത്ത വംശജരുടെ പ്രദേശങ്ങളിൽ വരണം എന്ന ആഗ്രഹമുണ്ട്. വോൾട്ട് വിറ്റ്മാനെയും പോൾ സിമോണിനെയും നോം ചോംസ്കിയുമെല്ലാം എനിക്കിഷ്ടമാണെന്നും ഞാൻ സമ്മതിക്കുന്നു. എനിക്ക് രക്തബന്ധമുള്ള നിക്കോള സാക്കോയും ബാർട്ടലോമിയോ വെൻസെറ്റിയും അമേരിക്കയുടെ ചരിത്രത്തിൽ അവിസ്മരണീയരാണെന്നും സമ്മതിക്കുന്നു. ഞാൻ അവരെ പിന്തുടരുകയും ചെയ്യുന്നു. അമേരിക്കയിലും എന്റെ രാജ്യത്തും ഉണ്ടായിരുന്ന ഫാസിസ്റ്റുകളായ ലേബർ നേതാക്കൾ ഇലക്ട്രിക് കസേരകളിൽ ഇരുത്തിയാണ് അവരെ കൊന്നുകളഞ്ഞത്. മിസ്റ്റർ ട്രംപ്, താങ്കളുടെ എണ്ണ എനിക്കിഷ്ടമല്ല. അത്യാർത്തി കൊണ്ട് ഈ മനുഷ്യവംശത്തെ തുടച്ചു നീക്കും താങ്കൾ. ഗ്യാസ്ട്രൈറ്റിസ് ഉണ്ടെങ്കിലും ഒരു പെഗ് വിസ്കിക്ക് പുറത്ത് നമുക്ക് ഇതേക്കുറിച്ചെല്ലാം തുറന്ന് സംസാരിക്കാനാകുമെന്ന് ഞാൻ കരുതുന്നു. പക്ഷേ എന്നെ ഒരു കീഴ്ജാതിക്കാരനായാണ് താങ്കൾ കണക്കാക്കുന്നത് എന്നതുകൊണ്ട് തന്നെ അതിത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഞാനെന്നല്ല, ഒരു കൊളംബിയക്കാരനും താഴ്ന്ന വംശജനല്ല. അതുകൊണ്ട് കീഴടങ്ങാൻ പോകുന്നില്ല ഞാൻ. താങ്കൾ വേണമെങ്കിൽ സാമ്പത്തിക ശക്തിയും അഹങ്കാരവും കൊണ്ട് ഒരു അട്ടിമറിക്ക് ശ്രമിച്ചോളൂ, സാൽവദോർ അലൈൻഡയോട് പണ്ടവർ ചെയ്ത പോലെ. പക്ഷേ ഞാൻ ഇവിടെ തന്നെ മരിക്കും. അതിക്രമങ്ങളെയാണ് ഞാൻ ചെറുത്തുനിന്നത്, താങ്കളെയും ചെറുക്കും. കൊളംബിയയ്ക്ക് അയൽപ്പക്കത്ത് എനിക്ക് അടിമകളെ ആവശ്യമില്ല. ഒരുപാട് അടിമകളുണ്ടായിരുന്നു ഇവിടെ. അവരെല്ലാം സ്വയം സ്വതന്ത്രരാകുകയും ചെയ്തു.
കൊളംബിയക്കരികിൽ സ്വാതന്ത്ര്യപ്രേമികളെയാണ് എനിക്ക് വേണ്ടത്. കൊളംബിയ ലോകത്തിന്റെ ഹൃദയമാണ്. താങ്കൾക്കത് ഉൾക്കൊള്ളാനാകില്ല. മഞ്ഞ ചിത്രശലഭങ്ങളുടെയും റെമഡിയോസ് the ബ്യൂട്ടിയുടെയും കേണൽ ഔറീലിയാനോ ബ്യൂണ്ടിയുടെയുമെല്ലാം നാടാണ് ഇത്. അക്കൂട്ടത്തിൽ ഒരാളാണ്, ഒരുപക്ഷെ അവസാനത്തെയാളാണ് ഞാൻ. താങ്കൾ എന്നെ കൊന്നാലും അമേരിക്കയിൽ താങ്കൾക്ക് മുന്നിൽ എന്റെ ജനങ്ങൾക്കിടയിൽ ഞാൻ ജീവിക്കും. കാറ്റിന്റെയും പർവ്വതങ്ങളുടെയും കരീബിയൻ സമുദ്രത്തിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും ജനതയാണ് ഞങ്ങൾ. വെള്ളക്കാരായ ദാസന്മാർക്ക് കൈകൊടുക്കാൻ എന്നെ കിട്ടില്ല. വെള്ളക്കാരും സ്വാതന്ത്ര്യവാദികളുമായ ലിങ്കണിന്റെ പിന്മുറക്കാർ, അമേരിക്കയിലെ വെള്ളക്കാരും കറുത്തവരുമായ കർഷക മക്കൾ. കോവിഡിൽ നിന്ന് രക്ഷപ്പെട്ട ശേഷം ഇറ്റാലിയൻ ടസ്കനി പർവ്വതനിരകളിലൂടെ സഞ്ചരിച്ച് അവരുടെ ശവക്കല്ലറകളിൽ പൊട്ടിക്കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ട് ഞാൻ. അവരാണ് അമേരിക്കക്കാർ. അവർക്കേ ഞാൻ കൈകൊടുക്കൂ. അവർക്ക് മുന്നിൽ മാത്രമേ ഞാൻ മുട്ടുമടക്കൂ. എന്നെ പുറത്താക്കി നോക്കൂ. അമേരിക്കയും മനുഷ്യകുലവുമായിരിക്കും അതിന് തിരിച്ചടി നൽകുക. കൊളംബിയ വടക്കിലേക്ക് നോക്കുന്നത് നിർത്തിയിട്ടുണ്ട്. ലോകത്തേക്കാണ് ഞങ്ങൾ ഇപ്പോൾ നോക്കുന്നത്. കൊർദോവ ഖിലാഫത്തിന്റെയും അവരുടെ നാഗരികതയുടെയും രക്തമാണ് ഞങ്ങളുടേത്. ഏഥൻസിൽ ജനാധിപത്യം കൊണ്ടുവന്ന മധ്യധരണ്യാഴിയിലെ റോമൻ ലത്തീൻകാരുടെയും അവരുടെ നാഗരികതയുടെയും രക്തമാണ് ഇത്. താങ്കൾ അടിമകളാക്കി വച്ച കറുത്ത വംശജരായ പോരാളികളുടെയും രക്തമാണ് ഞങ്ങളുടേത്. വാഷിംഗ്ടണിനും എല്ലാ അമേരിക്കയ്ക്കും മുൻപ് സ്വതന്ത്രരായ പ്രദേശമാണ് കൊളംബിയ. അവിടെ ആഫ്രിക്കൻ പാട്ടുകളിലാണ് ഞാൻ അഭയം തേടുന്നത്. ഈജിപ്ഷ്യൻ ഫറവോമാരുടെ കാലത്ത് തൊഴിലെടുത്ത് ജീവിച്ചിരുന്ന തട്ടാന്മാരും ചിരിബിക്യുറ്റിയിലുള്ള ലോകത്തെ തന്നെ ആദ്യത്തെ കലാകാരന്മാരുമെല്ലാം ചേർന്നാണ് എന്റെ ദേശത്തെ നിർമ്മിച്ചത്. താങ്കൾ ഒരു കാലത്തും ഞങ്ങളെ ഭരിക്കാൻ പോകുന്നില്ല. ഞങ്ങളുടെ ജനത ലേശം ഭയമുള്ളവരും ചെറിയ തോതിൽ ഭീരുക്കളും നിഷ്കളങ്കരും ദയയുള്ളവരും സ്നേഹമുള്ളവരുമാണ്. പക്ഷെ നിങ്ങൾ അക്രമത്തിലൂടെ ഞങ്ങളിൽ നിന്ന് പിടിച്ചെടുത്ത പാനമാ കനാൽ എങ്ങനെ തിരിച്ചു പിടിക്കണമെന്ന് അവർക്കറിയാം. നിങ്ങൾ കൊന്നൊടുക്കിയ ലാറ്റിനമേരിക്കയിൽ നിന്നുള്ള ഇരുന്നൂറോളം ധീര പോരാളികൾ പഴയ കൊളംബിയയായ ഇന്നത്തെ പാനമയിലുള്ള ബോക്കാസ് ഡെൽറ്ററോയിലുണ്ട്. ഞാൻ ഒരു പതാക ഉയർത്തുന്നു. ഗെയ്റ്റർ പറഞ്ഞ പോലെ ഒറ്റയ്ക്കാണെങ്കിലും ലാറ്റിനമേരിക്കൻ അന്തസ്സോടെ അത് ഉയർന്നു പറക്കും. അതാണ് അമേരിക്കയുടെയും അന്തസ്സ്. അക്കാര്യം താങ്കളുടെ മുതുമുത്തച്ഛന് അറിയാനിടയില്ല, കുടിയേറ്റക്കാരനായ മിസ്റ്റർ പ്രസിഡന്റ്. പക്ഷേ എന്റെ മുത്തച്ഛന് അറിയാം. താങ്കളുടെ ഉപരോധം എന്നെ പേടിപ്പിക്കുന്നില്ല. മനോഹരമായൊരു രാജ്യമാണെന്നതിനപ്പുറം ലോകത്തിന്റെ ഹൃദയമാണ് കൊളംബിയ എന്നത് തന്നെ അതിന് കാരണം.
എന്നെപ്പോലെ സൗന്ദര്യം ഇഷ്ടപ്പെടുന്നയാളാണ് താങ്കളുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് അതിനോട് അനാദരവ് കാണിക്കരുത്. അനുതാപത്തോടെ പെരുമാറുക. ഇന്നു മുതൽ കൊളംബിയ ലോകത്തിനു മുന്നിൽ തുറന്നു കിടക്കുകയാണ്. തുറന്നിട്ട കരങ്ങളോടെ. സ്വാതന്ത്ര്യവും ജീവിതവും മനുഷ്യത്വവും സൃഷ്ടിക്കുന്നവരാണ് ഞങ്ങൾ. താങ്കൾ എന്റെ തൊഴിലാളികൾ ഉണ്ടാക്കിയ ഉൽപ്പന്നങ്ങൾക്ക് അൻപത് ശതമാനം നികുതി ചുമത്തിയെന്നറിഞ്ഞു. തിരിച്ചും അത് തന്നെ ഞാനും ചെയ്യുന്നു. കൊളംബിയയിൽ കണ്ടെത്തപ്പെട്ട ചോളം കൃഷി ചെയ്ത് അവർ ലോകത്തെ മുഴുവൻ ഊട്ടട്ടെ. എന്തൊരു കണിശമായ വാക്കുകളാണ്, എത്ര ആർജവമുള്ള വാക്കുകളാണ്, എത്ര നിശ്ചയദാർഢ്യം തുളുമ്പുന്ന വാക്കുകളാണ്. ഇങ്ങനെയൊരു ഭരണാധികാരി ഉണ്ടായിരുന്നെങ്കിലെന്ന്, ഇങ്ങനെയൊരു ഭരണാധികാരിയുടെ കീഴിലാണ് ജീവിക്കാൻ ഭാഗ്യം കിട്ടിയിരുന്നെങ്കിലെന്ന് ലോകത്തെ ഏതൊരു മനുഷ്യനും ആഗ്രഹിച്ചു പോകുന്ന തരത്തിലുള്ള ചെറുത്തുനിൽപ്പിന്റെ പ്രതീകമായ, കീഴടങ്ങില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന ഒരു ഭരണാധികാരി ഗുസ്താവോ പെട്രോയെക്കുറിച്ച് എത്ര പറഞ്ഞാലും ചിലപ്പോ മതിയാവില്ല. മനസ്സിനെ വല്ലാതെ വൈകാരികമായി സ്വാധീനിച്ച ഒരു ഭാഷയും എഴുത്തുമൊക്കെ ആയതുകൊണ്ടാണ് കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോയുടെ ഈ കത്ത് ഇത് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളിലേക്ക് കൂടി, ഒരുപക്ഷെ വായിച്ചിട്ടില്ലാത്തവർ വായിക്കണമെന്നോ അത് അല്ലെങ്കിൽ കേൾക്കണമെന്നെങ്കിലും തോന്നിയത്. ആർജവവും നിശ്ചയദാർഢ്യവും കണിശതയുമുള്ള ഒരു ഭരണാധികാരിയായിരുന്നു ഗുസ്താവോ പെട്രോ എന്ന് ചരിത്രത്തിന് രേഖപ്പെടുത്തി വെക്കേണ്ടി വരിക തന്നെ ചെയ്യും.